നമസ്കാരം. മുനമ്പത്ത് താമസിക്കുന്ന എസ് എൻ ഡി പി പ്രവർത്തകനായ പ്രദീപ് കരമടയ്ക്കുന്നതിന് വില്ലേജ് ഓഫീസിൽ ചെന്നപ്പോഴാണ് വഖഫിന്റെ ഭൂമിയാണ് നിങ്ങൾ താമസിക്കുന്നത്, കരം സ്വീകരിക്കില്ല എന്ന് ഞെട്ടിക്കുന്ന വാർത്ത അറിഞ്ഞത്. ഏറെ വൈകാതെ ആളുകൾ വില്ലേജ് ഓഫീസിലേക്ക് ഓടി. മുനമ്പത്ത് പരമ്പരാഗതമായി താമസിക്കുന്ന മനുഷ്യർ, പട്ടയമുള്ള ഭൂമി കൈവശമുള്ള മനുഷ്യർ, അവർക്ക് അവരുടെ ഭൂമിയുടെ കരമടയ്ക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. തുടർന്ന് മുനമ്പത്തിന്റെ ചുമതലയുള്ള വൈപ്പിൻ എം എൽ എ ഉണ്ണികൃഷ്ണൻ ഇടപെടൽ നടത്തുകയും തൽക്കാലത്തേക്ക് കരമടയ്ക്കാൻ അനുമതി കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഏതാനും മാസങ്ങൾക്കകം ആ അനുമതിക്കെതിരെ വഖഫ് സംരക്ഷണ സമിതി എന്ന് പറയുന്ന ഒരു കടലാസ് സംഘടന ഹൈക്കോടതിയിൽ കേസ് നടത്തി. ആ കേസാണ് മുനമ്പത്തിന്റെ ഗതിവിഗതികൾ നിയന്ത്രിച്ചതും ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ എത്തി നിൽക്കുന്നതും. വഖഫ് സംരക്ഷണ സമിതി, വഖഫ് സംരക്ഷണ വേദി എന്നീ രണ്ട് കടലാസ് സംഘടനകൾ. ഈ സംഘടനകളുടെ ഭാരവാഹികൾ ആരാണെന്ന് ആർക്കും അറിയില്ല. ഈ സംഘടനകൾ എവിടെ പ്രവർത്തിക്കുന്നു എന്ന് ആർക്കും അറിയില്ല. ഈ രണ്ട് സംഘടനകളും വാസ്തവത്തിൽ ബിനാമി സംഘടനകളാണെന്നും ഇവരാണ് പാവപ്പെട്ട മുനമ്പങ്കാരെ കുടിയിറക്കാൻ വേണ്ടി രംഗത്തുള്ളതെന്നും വ്യക്തമാകുന്നു. ഈ വഖഫ് സംരക്ഷണ സമിതിയും വഖഫ് സംരക്ഷണ വേദിയും കൊടുത്ത കേസുകളുടെ പുറത്താണ് ഇപ്പോൾ എല്ലാം കുളമായി കിടക്കുന്നത്. ഇതിലാദ്യം കേസ് കൊടുത്ത വഖഫ് സംരക്ഷണ സമിതി, അതിന്റെ ഭാരവാഹികൾ എന്ന് പറയുന്ന അബ്ദുൽ സലാമും നാസർ മലയിലും രണ്ടുപേരും മുൻ പി എഫ് ഐ പ്രവർത്തകരാണെന്നും രണ്ടുപേർക്കും കച്ചവട താല്പര്യങ്ങളാണ് കൂടുതലുള്ളതെന്നും വ്യക്തമാവുന്നുണ്ട്. അവർ വഖഫ് ബോർഡിൽ അംഗങ്ങളായിരുന്നപ്പോൾ പുറത്ത് ഒത്തുതീർപ്പ് നടത്തി പല ഭൂമിയും അനധികൃതമായി കൈവശപ്പെടുത്തുകയോ വിൽക്കുകയോ ചെയ്തതിന്റെ പേരിൽ നടപടി നേരിട്ടവരാണ് എന്ന് മുനമ്പങ്കാർ ആരോപിക്കുന്നുണ്ട്. ഇതിനെ തെളിവായി അവർ നൽകുന്നത് waqf board ഇടയ്ക്കിറക്കിയ ഒരു പത്രക്കുറിപ്പാണ്. ആ പത്രക്കുറിപ്പിൽ ഇങ്ങനെ പറയുന്നു: വഖഫ് ബോർഡിനെയും ഉദ്യോഗസ്ഥരെയും അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തി ടി എം അബ്ദുൽ സലാം, നാസർ മനയിൽ എന്നിവർ ഔദ്യോഗിക ഭാരവാഹികളാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് രൂപീകരിച്ച വഖഫ് സംരക്ഷണ വേദി എന്ന സംഘടന കഴിഞ്ഞ കുറെ വർഷങ്ങളായി ബോർഡിന് ബോർഡ് അംഗങ്ങൾക്കുമെതിരെ വ്യാജ ആരോപണങ്ങൾ ഉയർത്തി നിരവധി വേദികളിൽ പരാതികളും ഹർജികളും നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. സിഇഒ മുമ്പാകെ എറണാകുളത്തെ പടമുകൾ ജമാഅത്തിന്റെ കെട്ടിടലേലവുമായി ബന്ധപ്പെട്ട് നടന്നു വന്നിരുന്ന ഹർജിയിൽ നടത്തിപ്പിനിടയിൽ ടി എം അബ്ദുൾ സലാമിന്റെ അഭിഭാഷകനായിരുന്ന ടി യു സിയാദ് എന്നയാൾ ബോർഡ് സീനിയർ സൂപ്രണ്ടായിരുന്ന കെ എം എ അഷ്റഫിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതുൾപ്പെടെയുള്ള പരാതിയിൽ Ernakulam north police station crime number അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ബാർ രണ്ടായിരത്തി പന്ത്രണ്ട് കേസ് രജിസ്റ്റർ ചെയ്തതിലുള്ള വിരോധവും എറണാകുളം പുല്ലേപ്പടിയിലെ ഖദീജാബായി ട്രസ്റ്റിന്റെ കീഴിലുള്ള സ്കൂളിലെ അധ്യാപകനായ ടി യു സാദിത്തിനൊപ്പം ഖദീജാബായി വഖഫ് രജിസ്റ്റർ ചെയ്ത പല നമ്പർ പറയുന്നുണ്ട് എന്നീ കേസുകളിൽ പ്രതികളാക്കപ്പെട്ട എം എ റഷീദ്, നാസർ മനയിൽ എന്നിവരുമായി കൂട്ടുചേർന്ന് തയ്യാറാക്കിയ നടപടികളുമാണ് ഇതോടൊപ്പമുള്ള പട്ടികയിൽ പ്രതിപാദിച്ചിട്ടുള്ള അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾക്കും നിയമ നടപടികൾക്കും ആധാരം. നാസർ മനയിൽ എന്നയാളാവട്ടെ പ്രീതകുമാരി എന്നവരെ അപകീർത്തിപ്പെടുത്തിയതിനെതിരെ സി ജി എം കോടതിയിൽ ഫയൽ ചെയ്ത സി സി തൊണ്ണൂറ്റെട്ട് രണ്ടായിരത്തി നാല് നമ്പർ കേസിൽ എറണാകുളം സി ജി എം കോടതി ആറ് മാസം തടവും ഇരുപതിനായിരം രൂപ പിഴശിക്ഷയും വിധിക്കപ്പെട്ട ആളും ക്രിമിനൽ അപ്പീലിൽ എഴുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുഖേന ശിക്ഷ സ്ഥിരീകരിക്കപ്പെട്ട വ്യക്തിയുമാണ്. ഈ വ്യക്തിയുടെ ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ അനാവശ്യ നടപടികൾ ഉടലെടുത്തത് അതെല്ലാം വിവിധ നീതിന്യായ മണ്ഡലങ്ങൾ പരാജയപ്പെടുകയും ചെയ്തു. ഖദീജാബായി വഖഫിന്റെ അഞ്ഞൂറ് കോടി രൂപയ്ക്ക് വഖഫ് വസ്തുക്കൾ അന്യാധീനപ്പെടുത്തി എന്ന് ആരോപിച്ചുകൊണ്ട് റഷീദ് എം എ എന്നയാൾ നൽകിയ പൂജ്യം അഞ്ച് ഇരുപത്തിനാല് രണ്ടായിരത്തി പതിമൂന്ന് കേസിൽ പിന്നീട് വഖഫ് സംരക്ഷണ വേദിക്കും പൊതുജനങ്ങൾക്കും വേണ്ടി എന്ന് അവകാശപ്പെട്ട ടി എം അബ്ദുൽ സലാമും നാസർ മനയിലും കക്ഷി ചേർന്നതിന് ശേഷം രണ്ടായിരത്തി പതിനെട്ട് ജൂണിൽ ആരോപണം പിൻവലിച്ചുകൊണ്ട് കേസ് ഒത്തുതീർപ്പാക്കിയെന്ന് കോടതിയിൽ അറിയിച്ച് പിൻവലിക്കാൻ ശ്രമിച്ച വഖഫ് സംരക്ഷണത്തിന് വേണ്ടി അല്ല എന്ന് പൊതുസമൂഹത്തിന് മനസ്സിലാക്കാവുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ഈ രണ്ടുപേരും വഖഫ് സംരക്ഷണ വേദി എന്ന പേരിൽ നടത്തുന്ന തട്ടിപ്പിന്റെ വിശദാംശങ്ങൾ waqf board തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. പിന്നീടാണ് വഖഫ് സംരക്ഷണ വേദി എന്ന പേരിൽ പുതിയ ഒരു കടലാസ് സംഘടന രൂപം കൊള്ളുന്നത്. ഈ രണ്ട് കടലാസ് സംഘടനകളുമാണ് മുനമ്പത്തെ ജനങ്ങളുടെ സ്വസ്ഥത കെടുത്തുന്നതെന്ന് മുനമ്പത്തുനിന്ന് ഒരാൾ മറുനാടൻ അയച്ച ഓഡിയോ ക്ലിപ്പ് ബോധ്യപ്പെടുന്നു.
ഇപ്പൊ ഈ കോടതിയിൽ ഈ കമ്മീഷൻ അസാധുവാകാൻ കാരണം ഈ വഖഫ് സംരക്ഷണ സമിതിയും ഈ വഖഫ് സംരക്ഷണ വേദിയുമാണ്. ഇവര് നാല് വ്യക്തികളാണ്. ഈ നാല് വ്യക്തികൾ കൊടുത്തിരിക്കുന്ന കേസിലാണ് ഈ കാര്യങ്ങൾ ഇപ്പൊ നടക്കുന്നത്. എല്ലാവരുടെയും വിചാരം വഖഫ് ബോർഡും ഇവരും തമ്മിലുള്ള ഞങ്ങൾ, പക്ഷെ ഇപ്പൊ കേസ് നടക്കുന്നത് വഖഫ് സംരക്ഷണ സമിതിയും വഖഫ് സംരക്ഷണ വേദിയും കൂടി കൊടുത്തേക്കുന്ന ഒരു കേസാണ് ഇപ്പൊ ഹൈക്കോടതിയിൽ നടത്തുന്നത്. ഈ രണ്ട് വഖഫ് സംരക്ഷണ സമിതിയിലെ അംഗങ്ങള് രണ്ടുപേരും മുൻ waqf board മെമ്പർമാരായിരുന്നു. അവരെ അഴിമതിക്ക് കാരണം waqf board ഒഫീഷ്യലായിട്ട് പുറത്താക്കിയതാണ്. അതിന്റെ രേഖകൾ ഞാൻ സാറിന് അയച്ചു തരാം. ഇവര് രണ്ടുപേരും പഴയ പി എഫ് ഐക്കാരായിരുന്നു. പിന്നെ പി എഫ് ഐ ഇതായി കഴിഞ്ഞപ്പോ ഇതിലേക്ക് മാറി. ഇപ്പൊ വഖഫ് സംരക്ഷണ വേദി എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് വന്നിട്ടുണ്ട്. അത് പി എഫ് ഐയിലുണ്ടായിരുന്ന ആൾക്കാർ മാത്രമായിട്ട് ചേർന്നു. അപ്പൊ നമ്മള് ഈ ഒരു സംഘടന ഇതെന്താണ്, അതും ഇവർ ഈ മൂന്ന് സ്ഥലത്തും ഇവര് കണ്ണുവെച്ചേക്കുന്ന സ്ഥലങ്ങളൊക്കെ ഹാർബറുകൾ അടുത്തുള്ള സ്ഥലങ്ങളാണ്. ഇതിന്റെ പുറകിൽ കുറെ ദുരൂഹതകളുണ്ടാവും. ഈ നാല് പേരാണ് ഇതിന് പിന്നിലെന്ന് ആലോചിക്കണം. നമ്മൾ സാറ് ഞങ്ങളെ സഹായിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ നാല് പേര് വിചാരിച്ചിട്ട് പിണറായി വിജയൻ കൊണ്ടുവന്ന ഒരു കമ്മീഷൻ എടുത്ത് തോട്ടിലെടുത്ത് കറിയാൻ കളയാനായിട്ട് അവർക്ക് പറ്റി. അപ്പൊ ആ അതായത് നമ്മുടെ സർക്കാരിനെ വളരെ ചെറുതാക്കി നാല് പേരുടെ മുമ്പിൽ കാണിക്കണം. ഈ നാല് പേരും മുൻ പി എഫ് ഐ പ്രവർത്തകരാണ്. അതിനുള്ള സകല തെളിവുകളും എല്ലാം ഉണ്ട്. അവർ മുൻ പി എഫ് ഐ പ്രവർത്തകരായിരുന്നു. പി എഫ് ഐന്ന് പോയപ്പോ ഇപ്പൊ അതുമല്ല, അതിൽ രണ്ടുപേരും മുൻ waqf board അംഗങ്ങളായിരുന്നു. അവരെയാണ് ഈ അഞ്ഞൂറ് കോടി രൂപയുടെ അഴിമതി, അതായത് വഖഫ് പിടിച്ചെടുത്തൊരു സ്ഥലം പുറത്തു പോയി ഇവർ രണ്ടുപേരും കൂടി സെറ്റിൽ ചെയ്ത്. അതിലൊരാൾ ഒരു സ്ത്രീ പീഡന കേസിലും കൂടി പ്രതിയാണ്. ഈ നാല് പേരാണ്. അപ്പൊ ഈ നാല് പേർക്ക് എങ്ങനെ ഇത്രയും സാധനങ്ങൾ കൈയടക്കി വെക്കാൻ പറ്റണത്, ഇത്രയും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ പറ്റണം? അപ്പൊ അവരുടെ പിന്നിലുള്ള ശക്തികൾ സാധാരണ ശക്തികളല്ല, തീവ്രവാദ ശക്തികൾ തന്നെയാണ് അവരുടെ പിന്നിലുള്ളത്.
എന്തായാലും ഇത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്കും ബോധ്യപ്പെട്ടിരിക്കുന്നു. കേരള ഹൈക്കോടതി വഖഫിൻ്റെതായ ഒരു സ്വത്തിന്റെ കാര്യത്തിൽ എങ്ങനെ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കാൻ കഴിയും തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് മുനമ്പങ്കാരെ ആശയക്കുഴപ്പത്തിലാക്കി നിർത്തുന്ന സാഹചര്യത്തിലാണ് മുനമ്പങ്കാർ സീനിയർ അഭിഭാഷകനായ ജോർജ് പൂന്തോട്ടം വഴി അഡ്വക്കേറ്റ് ഷോൺ ജോർജിന്റെ മുൻകൈയിൽ ഇപ്പോഴത്തെ കേസിൽ കക്ഷി ചേരാൻ അപേക്ഷ കൊടുക്കുന്നത്. കക്ഷി ചേരാൻ അപേക്ഷ കൊടുത്തപ്പോൾ വഖഫ് സംരക്ഷണ വേദി പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞു, മുനമ്പത്തെ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് ഇവർ ഒരു തരത്തിലും കക്ഷികളല്ല, ഇവരെ അടുപ്പിക്കരുതെന്ന്. കോടതി അപ്പോൾ തന്നെ മറുചോദ്യം ചോദിച്ചു, വഖഫ് ബോർഡല്ലേ കേസ് നടത്തേണ്ടത്? വഖഫ് സംരക്ഷണ വേദിയും വഖഫ് സംരക്ഷണ സമിതിയുമൊക്കെ എന്താണ്? നിങ്ങൾക്ക് കേസ് കൊടുക്കാനും ആ കേസ് കോടതിക്ക് പരിഗണിക്കാനും കഴിയുമെങ്കിൽ അവിടെ താമസിക്കുന്ന മനുഷ്യരുടെ പ്രതിനിധികളായി ഒരു സംഘടനയ്ക്ക് അതിൽ കക്ഷി ചേരാനും അവകാശമുണ്ട് എന്ന് ഹൈക്കോടതി പറയുകയായിരുന്നു. വാസ്തവത്തിൽ മുനമ്പങ്കാർക്ക് പ്രതീക്ഷ നൽകിയ ഒരു സന്ദേശമായി മാറി ആ ഹൈക്കോടതിയുടെ ഇടപെടൽ. ഹൈക്കോടതി ഇതുവരെ ഈ വഖഫ് ഭൂമിയിൽ എന്തിന് ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു തുടങ്ങിയ ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ ആശങ്കപ്പെട്ടിരുന്നവർക്ക് ഈ പുതിയ ചോദ്യം ആശ്വാസകരമാകുന്നു. എന്ന് മാത്രമല്ല, രണ്ട് കടലാസ് സംഘടനകളുടെ പരാതിയിൽ ഹൈക്കോടതി മുമ്പോട്ട് പോകുമ്പോൾ അവർ സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷനെ പോലും ഉപേക്ഷിക്കേണ്ടി വരുമ്പോൾ മുനമ്പം ഭൂസംരക്ഷണ വേദിയുടെ വാക്കുകൾ കൂടി കോടതി കേൾക്കുകയാണ്. വാസ്തവത്തിൽ മുനമ്പത്ത് താമസിക്കുന്ന മനുഷ്യരുടെ ഭാഗം കേൾക്കാതെ ഈ വിഷയത്തിൽ നിലപാടെടുക്കുന്നത് അനുചിതമാണ് എന്ന് കോടതിക്ക് ബോധ്യമായിരിക്കുന്നു. എന്തായാലും ഏകപക്ഷീയമായി വഖഫിന്റെ പേര് പറഞ്ഞുകൊണ്ട് കടലാസ് സംഘടനകൾക്ക് മുനമ്പങ്കാരെ പുറത്താക്കാൻ കഴിയും എന്ന് വിശ്വസിക്കേണ്ട. അവരെ കേൾക്കാൻ ഹൈക്കോടതി തയ്യാറായിരിക്കുന്നു. എന്തായാലും ഈ വാർത്ത മുനമ്പങ്കാരെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായതുകൊണ്ടാവാം മാധ്യമങ്ങളൊന്നും അത് വാർത്തയാക്കിയിട്ടില്ല. എന്തായാലും വഖഫ് സംരക്ഷണ സമിതി, വഖഫ് സംരക്ഷണ വേദി എന്നീ പല തട്ടിപ്പ് കേസുകളിലും പ്രതികളായവർ ചേർന്നുണ്ടാക്കിയ ഈ കടലാസ് സംഘടനകളെ മാത്രം കേട്ടുകൊണ്ട് മുനമ്പത്തെ ജനങ്ങളെ വഴിയാധാരമാക്കാം എന്നുള്ള ചിലരുടെ സ്വപ്നം തകർന്നിരിക്കുകയാണ്. മുനമ്പത്തെ ഈ വഴിത്തിരിവ് എന്തുകൊണ്ടോ ബോധപൂർവം മാധ്യമങ്ങൾ മറച്ചുവെക്കുന്നു.